സത്യം പറയട്ടെ, ബോബി ചെമ്മണ്ണൂർ ഇന്ന് നടത്തിയത് ഒരു മാസ്റ്റർ പ്ലാൻ തന്നെയാണ്. കാര്യം monalisa എന്ന പെൺകുട്ടിയെ കേരളത്തിലേക്ക് ഇന്ന് കൊണ്ടുവന്നത് വാർത്തയായത് കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെയുള്ള പ്രമുഖ മാധ്യമങ്ങളിലാണ് ഈ ഒരു സംഭവം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. കാര്യം കുംഭമേളയിൽ കത്തി നിന്ന ഒരു പെൺകുട്ടിയാണ് monalisa. ആ മൊണാലിസയെ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ തീർച്ചയായും മൊണാലിസയുടെ ആദ്യത്തെ ഇനോഗ്രേഷൻ തന്നെയായിരിക്കും ഇത്. അപ്പോൾ ഇത് സ്വാഭാവികമായും ബോബി ചെമ്മണ്ണൂരിന് ലഭിക്കുന്ന ഫ്രീ പ്രൊമോഷൻ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ഏത് നടിയെങ്കിലും ഇന്ന് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ഇത് ഇന്ത്യ ഒട്ടാകെ സംസാരിക്കുമായിരുന്നു. എന്തിന്, കേരളത്തിലെ മാധ്യമങ്ങൾ പോലും ഇതൊന്നും വലിയൊരു ചർച്ചയാവുമായിരുന്നില്ല. പതിനഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് മൊണാലിസയെ കൊണ്ടുവന്നത് എന്നൊക്കെയാണ് വാർത്തകൾ. പക്ഷേ പതിനഞ്ച് ലക്ഷം രൂപ മുടക്കിയത് കോടിക്കണക്കിന് രൂപ മുടക്കുന്നതിനുള്ള പ്രൊമോഷനാണ് ബോബി ചെമ്മണ്ണൂരിന് ഇന്ന് പുഷ്പം പോലെ കിട്ടിയിരിക്കുന്നത്. ഇന്ത്യ ഒട്ടാകെ ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ഒരു ചെമ്മണ്ണൂർ ജ്വല്ലറിയെ കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ്. ഇതിന്റെയൊക്കെ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിയാൽ അറിയാം, അർഹതപ്പെട്ടുള്ളവരെ കൊണ്ടുവരണം, നല്ല മാന്യമായ വസ്ത്രധാരണം, ഇങ്ങനെയൊക്കെ വേണം ഇനോഗ്രേഷനിൽ പങ്കെടുക്കാൻ എന്നൊക്കെയുള്ള കമന്റുകൾ ഒരു സൈഡാണ്. മറ്റൊന്ന്, ബോബി ചെമ്മണ്ണൂരിന് കൈയടിക്കുകയാണ്. അതായത് മലയാള നടിമാരെ തേടി പോയില്ല, ഇത്രയും പ്രശ്നമുണ്ടായിട്ടും വീണ്ടും ബോബി ചെമ്മണ്ണൂർ മലയാള നടിമാരെ തേടി പോയിരുന്നുവെങ്കിൽ അത് വലിയൊരു നാണക്കേട് തന്നെ ആയുമായിരുന്നു. പുറത്തീന് ആളെ കൊണ്ടുവന്നു, അതുമാത്രമല്ല ഇന്ത്യ ഒട്ടാകെ സംസാരിക്കുന്ന വൈറൽ പെൺകുട്ടി, അത് ബോബി ചെമ്മണ്ണൂരിന്റെ വലിയൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ് എന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. എനിക്കും ഇതേ അഭിപ്രായമാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.